ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പുതുവത്സര ആഘോഷത്തിനായി കാത്തിരിക്കുന്നത് പോലെയാണ് നമ്മൾ മലയാളികൾ ഓണാഘോഷത്തിനു വേണ്ടി തയ്യാറെടുക്കുന്നത്. കൊയ്ത്തിനു ശേഷമുള്ള കറ്റമതി, നെല്ലുണക്കൽ എന്നിവയെല്ലാം കൃഷിക്കാരന്റെ തിരക്കുകളാണ്. അക്കാരണത്താൽ വിളവെടുപ്പ് ഉത്സവം എന്ന വിശേഷണത്തിന് ഓണത്തിന് ഏറെ പ്രസക്തിയുണ്ട്. പണിയെടുക്കുന്നവർ ഭൂരിപക്ഷമായിരുന്ന കാലത്തു നിന്നാണ് ഓണസദ്യയുടെ പ്രാധാന്യം തുടങ്ങുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഇല്ലാത്ത വിഭവങ്ങൾ ഈ സദ്യയിൽ സ്ഥാനം പിടിക്കും. അത്തം മുതൽ തിരുവോണം വരെ പത്ത് ദിവസമാണ് onam ആഘോഷിക്കുന്നത്. അത്തം പിറക്കുന്നതോടെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമാകുന്നു. ഈ പത്ത് ദിവസം ആഘോഷിക്കുന്നത് വ്യത്യസ്തമായാണ്. ഓണത്തിന്റെ വരവറിച്ചത് അത്തമെത്തുന്നു. രണ്ടാം ദിവസം വീടും പരിസരവും വൃത്തിയാക്കി മഹാബലി ചക്രവർത്തിക്കായി ഒരുങ്ങും. ഓണത്തിന്റെ മൂന്നാം ദിവസം കുടുംബങ്ങൾ വിവിധ സാധനങ്ങൾ വാങ്ങുന്നതിനായി പുറത്തു പോകുന്നതിനും ഓണക്കോടി എന്നറിയപ്പെടുന്ന പുതുവസ്ത്രങ്ങളും ആഭരണങ്ങളും പരസ്പരം സമ്മാനമായി നൽകുന്ന ദിവസം. ഓണാഘോഷത്തിന്റെ ഏറ്റവും നല്ല ദിവസങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നത് ഈ ദിവസമാണ്. പഴയകാലത്ത് ഓണച്ചന്ത തുടങ്ങിയിരുന്നത് വിശാഖം നാളിലാണ്. വള്ളം കളിക്ക് മുന്നൊരുക്കങ്ങൾ അനിഴം നാളിൽ തുടങ്ങും. മിക്ക കുടുംബങ്ങളും അവരുടെ തറവാട് സന്ദർശിക്കുകയും പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്ന ദിവസമാണ് തൃക്കേട്ട ദിവസം. മൂലം നാളിൽ ആഘോഷങ്ങൾ മറ്റൊരു ഘട്ടത്തിലേക്ക് കൊഴുക്കുന്നു. നിരവധി പരമ്പരാഗത കലാരൂപങ്ങളും ഘോഷയാത്രകളും അവതരിപ്പിക്കാൻ വഴിയൊരുക്കുന്നു. ഓണാഘോഷത്തിന്റെ എട്ടാം ദിവസം നമ്മുടെ വീട്ടിലും ഒടുവിൽ പൂക്കളത്തിന്റെ മധ്യത്തിലും മാവേലിയുടെയും വാമനന്റെയും ചെറിയ പ്രതിമകൾ സ്ഥാനം പിടിക്കുന്നു. ഓണാഘോഷത്തിന്റെ അവസാന ദിവസം ഗംഭീരമായ സദ്യ തയ്യാറാക്കാൻ ആവശ്യമായ പുതിയ പച്ചക്കറികളും മറ്റ് വിഭവങ്ങളും വാങ്ങുന്നതിനായി ഓണത്തിന്റെ തലേന്ന് കുടുംബാംഗങ്ങൾ ചന്തയിലേക്ക് പോകുന്ന ദിവസമാണ്. ഇതിനെ പൊതുവെ ഉത്രാടപ്പാച്ചിൽ എന്നാണ് വിളിക്കുന്നത്. ഓണാഘോഷങ്ങൾ സമാപിക്കുന്നതിന്റെ അവസാന ദിവസമാണ് onam അഥവാ തിരുവോണം. വലിയ പൂക്കളം ഒരുക്കിയും പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും സദ്യ ഒരുക്കിയാണ് തിരുവോണം നാൾ ആഘോഷിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.